ടീച്ചർ വന്ന് മറ്റന്നാൾ ഏതായിരുന്നു?
മറ്റന്നാളോ? ടീച്ചർക്ക് വയ്യാന്നടാ. വെള്ളിയാഴ്ചല്ലേ? ടീച്ചർക്ക് വയ്യാന്ന്.
കുട്ടികൾക്കൊരു സെക്കൻഡ് മദർ തന്നെ ആയിരിക്കണം ടീച്ചർ എന്നാണ് ഞാൻ പറയാ.
നമസ്കാരം. ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് പെരിന്തൽമണ്ണ KMM UPS സ്കൂളിലാണ്. ഇവിടെ രണ്ട് അതിഥികളെ തേടി ഇറങ്ങിയതാണ് ഞങ്ങൾ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വിദ്യാർത്ഥിയുടെ പരാതി സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. ആ ഒരു പരാതിക്കാരനെയും ആ പരാതിക്കിടയാക്കിയ ടീച്ചറെയും തപ്പിയാണ് ഞങ്ങൾ ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒരു വീഡിയോ പ്രേക്ഷകർ എല്ലാവരും കണ്ടതാണ്. അഞ്ജു ടീച്ചർ എന്ന ഈ സ്കൂളിലെ അധ്യാപിക ക്ലാസ്സിൽ വരാത്തതിൽ, സ്കൂളിൽ വരാത്തതിൽ പരാതി പറഞ്ഞ് വിദ്യാർത്ഥിയായ ഷിഫിൻ കരയുന്ന, അദ്ദേഹത്തിന്റെ സങ്കടം, വിദ്യാർത്ഥിയുടെ സങ്കടം പറയുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. ആ ഒരു വിദ്യാർത്ഥിയെയും അധ്യാപികയെയും തെരഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ ഒരു വിദ്യാലയത്തിൽ എത്തിയത്. നമുക്ക് അവരെ നേരിട്ട് കാണാം.
ടീച്ചർ വന്ന് മറ്റന്നാൾ ഏതായിരുന്നു?
മറ്റന്നാളോ? ടീച്ചർക്ക് വയ്യാന്നടാ. വെള്ളിയാഴ്ചല്ലേ? ടീച്ചർക്ക് വയ്യാന്ന്. ടീച്ചറെ കാലൊക്കെ കഴിയും. ടീച്ചറെ കാണാൻ പൂതിയായി എനക്ക്. ടീച്ചറെ ചോദിച്ചോ? അതിലെന്താ ടീച്ചർമാര് പറഞ്ഞേ?
രണ്ടാമതാണ് ചോദിച്ചത്.
ഓണോണ്ടോ? എനിക്ക് വയ്യ. അതിലെന്താ ടീച്ചർ പറഞ്ഞ്? ടീച്ചർമാരെന്താ പറഞ്ഞ്?
അഞ്ച് ടീച്ചർ വരൂലാന്ന്.
ആണോടാ? സാരല്ലടാ.
ഇപ്പൊ എന്തായാലും രണ്ടുപേരെയും സോഷ്യൽ മീഡിയ കുറെ ദിവസമായി തിരയുകയാണ്. അപ്പൊ രണ്ടുപേരെയും കണ്ടു കിട്ടിയിട്ടുണ്ട്. നമ്മളോടൊപ്പം അഞ്ജു ടീച്ചറുണ്ട്, ഷിഫിനുണ്ട്. ഷിഫിൻ മോന്റെ പരാതി തീർന്നോ? അഞ്ജു ടീച്ചറെ കണ്ടു കിട്ടിയോ?
ആ.
ടീച്ചറെ ഇപ്പൊ കണ്ടപ്പോ എന്താ സന്തോഷമായോ?
ആ.
എന്തിനാന്ന് കരഞ്ഞത്?
ടീച്ചറിനെ കാണാറ്റി.
ടീച്ചർ ഇടയ്ക്കിടയ്ക്ക് സ്കൂളിൽ വരാതിരിക്കുവോ?
ആ.
ഇല്ല പറടാ.
ഇല്ല.
എന്നാലും എൻ്റെ അഞ്ജു ടീച്ചറെ, നിങ്ങളിങ്ങനെ മക്കളെ സങ്കടപ്പെടുത്താനായിട്ട്. ഷിഫിന്റെ പരാതി ഇപ്പോഴും തീർന്നിട്ടില്ല അല്ലേ? എന്തായിരുന്നു അന്ന് അവധിയാവാൻ കാരണം?
അതിൻ്റെ കാലിന് ചെറുതായിട്ടൊന്ന് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊന്ന് വീങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അന്ന് ലീവ് എടുത്തതാണ് ആക്ച്വലി. പക്ഷെ ഇത്രത്തോളം അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവുമെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്.
അഞ്ജു ടീച്ചറോട് ചോദിക്കുന്നത്, ഒരു അധ്യാപിക എന്ന നിലയിൽ വിദ്യാർത്ഥികൾ നിങ്ങളെ ഇത്രത്തോളം ഇഷ്ടപ്പെടാൻ നിങ്ങളെ വിദ്യാർത്ഥികൾക്ക് എന്ത് മരുന്നാണ് കൊടുക്കുന്നത്?
സ്നേഹം. നമ്മൾ പഠിച്ചിരുന്ന സമയത്തൊക്കെ നമുക്ക് ടീച്ചേഴ്സ്, എൻ്റെ ഒരു ഓർമ്മയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കങ്ങനെ ബെസ്റ്റായിട്ടൊരു ടീച്ചർ എന്ന് പറയാൻ ഒരു ഡിഗ്രി ലെവലൊക്കെ എത്തിയപ്പോഴാണ് എനിക്കൊരു നല്ലൊരു ടീച്ചർ എന്നുള്ളൊരു നിലയിൽ എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരു ടീച്ചർ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ആ ഒരു അനുഭവം ഇന്നത്തെ കുട്ടികൾക്ക് അങ്ങനെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളെ എങ്ങനെയാണ് എന്നുള്ള രീതിയിലല്ലേ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ അവരെ കെയർ ചെയ്തിട്ടും അതുപോലെ അവരെ സപ്പോർട്ട് ചെയ്തിട്ടും അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ കുട്ടികളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കുട്ടികളുടെയും എന്താണ് അവർക്ക് അവരുടെ കഴിവെന്താണ്, അതേപോലെ അവർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമ്മൾ കേൾക്കുന്നുണ്ട് ഓരോ കുട്ടികളുടെയും.
ഓൾമോസ്റ്റ് ഒരുവിധമുള്ള കുട്ടികളൊക്കെ നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്, കെയർ ചെയ്യുന്നുണ്ട്, ഇതൊക്കെ തന്നെ.
നമ്മൾ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുമ്പോഴും കുറേ വർഷങ്ങൾക്ക് ശേഷം ആലോചിക്കുമ്പോൾ നമ്മൾ പ്രവർത്തിച്ച മേഖലയിൽ നിന്ന് അവസാനം എന്ത് നേടി എന്നതിൻ്റെ ഉത്തരം ഇതുപോലുള്ള കുറച്ച് സ്നേഹങ്ങളായിരിക്കും. അപ്പോൾ ആ ഒരു രീതി മക്കളിതേ ഇത്രത്തോളം മക്കളെ ഏറ്റെടുക്കാൻ പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളില്ല. ഞാൻ ആഗ്രഹിച്ച് തിരഞ്ഞെടുത്തൊരു ഫീൽഡ് തന്നെയാണിത്. എനിക്ക് നേഴ്സിങ്ങിനോടൊരു കമ്പുണ്ടായിരുന്നു പണ്ട്. അപ്പോൾ കുട്ടി ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നൈറ്റിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാകൊണ്ട് അപ്പോൾ ഏത് ഫീൽഡിലേക്കാണ് പോകണ്ടേന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ചേച്ചിയാണ് ഈ ഒരു സംഭവം മുന്നോട്ട് വെച്ചത്. ഞാൻ മോണ്ടിസോറിയാണ് പഠിച്ചിട്ടുള്ളത്, മോണ്ടിസോറി TTC ആണ് പഠിച്ചത്. അപ്പോൾ ചെറുപ്പത്തിലെ അത്രയ്ക്ക് വലിയൊരു ബ്രില്യൻ്റ് ഒന്നും ആയിരുന്നില്ല, ആവറേജ് സ്റ്റുഡൻ്റ് തന്നെ ആയിരുന്നു. അപ്പോൾ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് എൻ്റെ വല്യച്ഛൻ്റെ മകനെന്ന് പറയും, എൻ്റെ ഏട്ടനാണ്, അധ്യാപകനാണ്. അപ്പോൾ ഏട്ടന് കണ്ണ് കാണില്ലായിരുന്നു, ഏട്ടനാണ് എന്നെ പഠിപ്പിച്ച് ഒരു ഇതാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏട്ടൻ മാഷാണ് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ ഇത് എനിക്ക് നന്നായിട്ടുണ്ട്. ഏട്ടന് കണ്ണ് കാണാതെ ഏട്ടൻ്റെ ടൈമും കൂടി എനിക്ക് സ്പെൻഡ് ചെയ്തിട്ടാണ് ഏട്ടൻ എന്നെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ എൻ്റെ അച്ഛന് ഭയങ്കര ആഗ്രഹമാണ് എന്തെങ്കിലുമൊക്കെ ഞാൻ ആവണം. അതേപോലെ അച്ഛൻ കൂലിപ്പണിക്കാരനാണ്, മിഡിൽ ക്ലാസ് ആണ്. അപ്പോൾ അച്ഛന് ഭയങ്കര ആഗ്രഹമാണ് കുട്ടി എന്തെങ്കിലുമൊക്കെ എത്തണം എന്നുള്ളൊരു ഇത് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ നിങ്ങൾ വന്ന് ചോദിക്കുമ്പോൾ തന്നെ ഞാനെന്തോ ഭയങ്കര സന്തോഷമുണ്ട്. ഈ ഒരു മൊമെന്റിൽ നിങ്ങളോട് സംസാരിക്കാൻ കഴിയുന്നതിന് എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് പ്രൗഡായിട്ട് തോന്നുന്നു.
നമ്മളെന്തായാലും ടീച്ചറോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഷിഫിന് ഓരോ തിരക്കിലായിരുന്നു അല്ലേ? ഷിഫിനൊരു പാട്ട് പാടിയല്ലോ, ഷിഫിൻ മോൻ്റെ ഒരു പാട്ട് കേട്ടല്ലോ.
ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം നബിയോട് ഞാനും ബില്ല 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 റസൂൽ.
നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ച സമയങ്ങളിൽ ഒരു അധ്യാപിക വന്നില്ല അല്ലെങ്കിൽ ഒരു അധ്യാപകൻ വന്നില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഒരു പക്ഷേ ആ സന്തോഷം തല്ലിക്കെടുത്താനായിട്ട് ഏതെങ്കിലും അധ്യാപകർ ആ സമയത്ത് വന്ന് കയറും. എങ്ങനെയായിരുന്നു ടീച്ചറുടെ അനുഭവം? സ്കൂളുകളിൽ ടീച്ചേഴ്സ് വരുന്നില്ലെന്ന് പറയുമ്പോൾ ഒരു സന്തോഷം ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പഠിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ടീച്ചർമാരെ പേടിയാണ്. അയ്യോ ആ ടീച്ചർ വരുന്നുണ്ടല്ലോ, ഇനിയിപ്പോൾ ആ ഇത് പഠിക്കണമല്ലോ, അങ്ങനത്തെ ഒക്കെ മെമ്മറിയാണുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഡിഗ്രിയിൽ നിന്നാണ് നല്ലൊരു കമ്പനി ആയിട്ടുള്ള ഒരു ടീച്ചറെ കിട്ടിയിട്ടുള്ളത്. ആ ടീച്ചറിനോട് ഇപ്പോഴും ഞാൻ കോൺടാക്ട് ഉണ്ട്. നമുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ആ സബ്ജക്റ്റ് മടുക്കില്ല. നമ്മൾ ഇഷ്ടത്തോടെ തന്നെ അവിടെ ഇരിക്കും ചെയ്യും, അവരുടെ കാര്യങ്ങളൊക്കെ കേൾക്കും ചെയ്യും. ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ ഇന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടികളോട് കുറച്ചും കൂടി ക്ലോസ് ആണ് എല്ലാവരും. ഇനിയിപ്പോൾ ഞാനെന്നല്ല, ടീച്ചർമാർ ഓൾമോസ്റ്റ് എല്ലാവരും നന്നായിട്ട് പെരുമാറി അവരെ മനസ്സിലാക്കി അവരുടെ കാര്യങ്ങൾ ചോദിച്ച്, ഇനിയിപ്പോൾ ഒരു കുട്ടി സാഡായിട്ട് ഇരിക്കുകയാണ്, വിഷമത്തോടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പോയി ചോദിക്കും എന്താണ്, അവരെ ഹാപ്പി ആക്കിയിട്ടേ നമ്മൾ പഠിപ്പിക്കാനിരിക്കുള്ളൂ.
ഇപ്പോൾ അങ്ങനത്തെ ഒരു തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
നമ്മൾ പലപ്പോഴും ടീച്ചറമ്മ എന്നൊരു വാക്ക്, അത്രയോളം മഹത്തരമായ ഒരു വാക്ക് കേൾക്കാറുണ്ട്. അഞ്ജു ടീച്ചർ ഒരു ടീച്ചർ എന്ന നിലയിൽ എങ്ങനെയാണ് ആ ഒരു വാക്കിനെ നോക്കിക്കാണുന്നത്?
കുട്ടികൾക്കൊരു സെക്കൻഡ് മദർ തന്നെ ആയിരിക്കണം ടീച്ചർ എന്നാണ് ഞാൻ പറയാ. കാരണം അവർ വീട്ടിലേക്കാൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് ഞങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ അവരുടെ അടുത്ത് നിന്നുള്ളൊരു സ്നേഹമാണ് ഞങ്ങളെ സപ്പോർട്ട് എന്ന് പറയുന്നത്. വീട്ടിൽ പോയിട്ടാണെന്നുണ്ടെങ്കിലും ഞങ്ങളെക്കുറിച്ച് പറയുമ്പോഴും അതേപോലെ അവരുടെ പേരൻസ് വിളിച്ചിട്ട് ടീച്ചറെ എന്താ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പ്രൗഡാണ്. അതുപോലെ തന്നെ അവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളും അവർ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യുക ഞങ്ങളോടാണ്.
KG ക്ലാസ്സുകളിലെ അധ്യാപിക എന്ന നിലയിൽ മുതിർന്ന കുട്ടികളെക്കാളും കുറച്ച് അനുസരണക്കുറവുള്ള അല്ലെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ ശ്രദ്ധ കൊടുക്കാത്ത കുട്ടികളാണല്ലോ ചെറിയ മക്കൾ എപ്പോഴും ഉള്ളത്. അപ്പൊ അവരെ അടക്കി നിർത്താൻ അല്ലെങ്കിൽ അവരോടൊപ്പം ചേർന്ന് സഞ്ചരിക്കാൻ വേണ്ടി ടീച്ചർ എന്തൊക്കെ പൊടിക്കൈകളാണ് ക്ലാസ്സിൽ പ്രയോഗിക്കുന്നത്?
അത് അഫ്കോഴ്സ് ഉണ്ട്, ചെറിയ കുട്ടികളാവും കൊണ്ട് തന്നെ. പക്ഷെ ഏറ്റവും കൂടുതൽ പറഞ്ഞത് കേക്ക് അവരാണ്. എന്നാൽ വലിയ കുട്ടികളായിരിക്കും എന്താ ടീച്ചറെ അങ്ങനെയുള്ള ഒരു മെന്റാലിറ്റി അവർക്ക് വരിക. ചെറിയ കുട്ടികൾ കുറച്ച് ആ വരുന്ന, ഇപ്പൊ LKGക്കൊക്കെ കയറുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ആ വരുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്നേഹം, പ്യുവറായിട്ടുള്ള സ്നേഹം അവർക്കായിരിക്കും. അതിപ്പോ എങ്ങനെ ഇപ്പൊ പറയും, ഇപ്പൊ തന്നെ കണ്ടില്ലേ ഈ ഒരു വീഡിയോ ഇട്ടേക്ക് നിങ്ങൾ എന്നെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അവനോട് നിങ്ങൾക്കുള്ള സ്നേഹമാണ് ഇപ്പൊ നിങ്ങൾ ഇവിടെ കൂടുതൽ എത്തിച്ചിട്ടുള്ളത്. അപ്പൊ അഫ്കോഴ്സ് പിന്നെ വലിയ കുട്ടികളും അങ്ങനെ തന്നെയാണ്. ഇവിടെ പഠിക്കുന്ന വലിയ കുട്ടികളാണെന്നുണ്ടെങ്കിലും ഇന്റർവെല്ലിന്റെ സമയത്തും അതുപോലെ തന്നെ ലഞ്ച് ബ്രേക്കിന്റെ സമയത്തൊക്കെ ഇവിടേക്ക് വരും, അഞ്ച് ടീച്ചറെ എന്ന് വിളിച്ചിട്ട് വരും. അതൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്ന, എനിക്ക് കിട്ടുന്ന വലിയൊരു അംഗീകാരമായിട്ട് തോന്നുന്നു ഈ നിമിഷത്തില്.
അപ്പോൾ ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കാൻ കാരണം ആ ഒരു വീഡിയോ അന്ന് പുറത്തിട്ടത് കൊണ്ട് മാത്രമാണല്ലോ. ആരാണ് ഈ ഒരു വീഡിയോ പുറത്തിടാൻ പ്രചോദനമായത്? ആരാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്?
ഷൂട്ട് ചെയ്തത് ഞാൻ തന്നെയാണ്. കാരണം ഞാൻ ക്ലാസ്സിലേക്ക് കയറി വരുമ്പോൾ തന്നെ എന്നെ കാത്തു നിൽക്കുകയാണ് പരാതി പറയാൻ. അതിന്റെ മുമ്പ് കുറച്ച് ഡയലോഗൊക്കെ പറഞ്ഞിട്ടുണ്ട് അവനെ. അവൻ്റെ ആ നിഷ്കളങ്കമായ മുഖം കണ്ടെങ്കിൽ എനിക്ക് മെമ്മറിയിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്തൊരു വീഡിയോ ആണത്. അതിന് ഇത്രയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തന്നതിന് ഒരുപാട് സന്തോഷം. അപ്പോൾ ഞാൻ ആദ്യം അത് സ്റ്റോറി ആയിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞു അത് പോസ്റ്റ് ചെയ്യുക അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞു. എൻ്റെ പ്രൈവറ്റ് അക്കൗണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഞങ്ങളുടെ സ്കൂളത്തെ സലാമാഷാണ് സ്കൂൾ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യട്ടെ എന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ ചെയ്തോളൂ എന്ന് പറയും ചെയ്തു. അതിന്നാണ് ഇത് ഇത്രയും പബ്ലിഷ് ആയിട്ടുള്ളത്.
അപ്പൊ ആ ഒരു വീഡിയോയില് 2 ദിവസം മുമ്പാണ് ഷിഫിൻ പറയുന്നത് ടീച്ചർ എന്താണ് മറ്റന്നാളെ ലീവായതെന്ന് ചോദിക്കുന്നുണ്ട്. ആ ഒരു ചോദ്യം കമന്റ് ബോക്സിൽ നിറയെ ഒരുപാട് പേര് പറയുന്നുണ്ട്. നല്ല രസകരമായ അവന്റെ നിഷ്കളങ്കത, അവന്റെ ആത്മാർത്ഥമൊക്കെ പറയുന്നുണ്ട്. ആ ഒരു ചോദ്യം കേട്ടപ്പോൾ നല്ല ചിരി വന്നില്ലേ?
അത് ഞാൻ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട് ആ വീഡിയോയില്. എനിക്ക് മനസ്സിലായി മറ്റന്നാന്ന് ഉദ്ദേശിച്ചത് എന്തായാലും വെള്ളിയാഴ്ച ഞാൻ വരാത്ത ദിവസമാണല്ലോ, അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ക്യാച്ചായി. അതാണ് ആ വീഡിയോ ഇത്രയും പബ്ലിഷ് ആവാൻ കാരണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നമ്മളോടൊപ്പം ഈ ഒരു വിദ്യാലയത്തിലെ പ്രധാന അധ്യാപിക സെലീന ടീച്ചർ ചേരുകയാണ്.
അഞ്ജു ടീച്ചറും ഷിഫിനും കാരണം ഈ ഒരു വിദ്യാലയത്തെ ലോകം മൊത്തം അറിയുന്ന ഒരു അവസ്ഥയിലാണല്ലോ. എങ്ങനെയാണ് അഞ്ജു ടീച്ചറുടെ ഈ സ്കൂളിലെ പ്രവർത്തനങ്ങൾ?
ഈ സ്കൂളിലെ KG teachers എന്ന് പറഞ്ഞാൽ അഞ്ജു ടീച്ചർ മാത്രമല്ല, ബാക്കി എല്ലാ 4 ടീച്ചേഴ്സും ഒരുപോലെ കുട്ടികളോട് നല്ല പെരുമാറ്റമാണ് അവർക്ക്. പിന്നെ സ്വന്തം മക്കളെ പോലെ തന്നെയാണ് അവർ കുട്ടികളെ പരിപാലിക്കുന്നത്. അത് തന്നെയാണ് ഞങ്ങളുടെ പിന്നെ പ്രത്യേകതയും, ഞങ്ങളുടെ KG സെക്ഷൻ്റെ പ്രത്യേകതയും അതുതന്നെയാണ്.
അഞ്ജു ടീച്ചറെ ടീച്ചറമ്മ എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാൻ സാധിക്കും. അത്രത്തോളം വിദ്യാർത്ഥികളുടെ മനസ്സിൽ ഇടം നേടിയ ഒരു അധ്യാപികയാണ് അഞ്ജു ടീച്ചർ. ടീച്ചർ അവധിയാകുന്ന ദിവസങ്ങളിൽ വിദ്യാർത്ഥികൾ കണ്ണു നിറയുന്നുണ്ടെങ്കിൽ അത്രയോളം സ്നേഹമാണ് ഈ ടീച്ചർ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഇക്കാലം അത്രയും പകർന്നു നൽകിയിട്ടുള്ളത്. പെരിന്തൽമണ്ണ KMM UP സ്കൂളിൽ നിന്നും ക്യാമറമാൻ ഷാഹിദ് കക്കൂദിനും അഞ്ജു ടീച്ചർക്കും ഷിഫിനുമൊപ്പം അജ്നാസ് കൂടരഞ്ഞി, CHANNEL10, Perinthalmanna.
പെരിന്തൽമണ്ണയുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിക്കൊണ്ടിരുന്ന ISS arts and science കോളേജിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. BCom Finance, Cooperation, Computer Application, Banking and Insurance, BBA, BA Economics, BA English, BCA, BSc Artificial Intelligence, MCom, MA English തുടങ്ങിയ 9 UG കോഴ്സുകളും 2 PG കോഴ്സുകളുമായി ISS Arts and Science College ജൈത്രയാത്ര തുടരുന്നു. മാറുന്ന കാലത്ത് വിദ്യാർത്ഥികളുടെ കരിയറിനെ ആഗോള നിലവാരത്തിലേക്ക് ഉയർത്താൻ മികച്ച അധ്യാപകരുടെ സേവനം. ISS Arts and Science College, Ponniyakurissi, Perinthalmanna.